പൊതുസ്ഥലത്ത് ഉപയോഗിക്കാത്ത വാഹനങ്ങൾക്കിനി നികുതി നൽകേണ്ട. ഒരു വാഹനം പൊതുസ്ഥലത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ മോട്ടോർ വാഹന നികുതി ചുമത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി. റോഡ്, ഹൈവേ തുടങ്ങിയ പൊതുസൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പണം നൽകുക എന്നാണ് മോട്ടോർ വാഹന നികുതി ചുമത്തുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ജസ്റ്റിസ് മനോജ് മിശ്ര അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. നിയമത്തിന്റെ വ്യവസ്ഥകളിൽ പൊതുസ്ഥലം എന്ന കാര്യം പ്രത്യേകം പരാമർശിച്ചിട്ടുമുണ്ട്. വാഹനം പൊതുസ്ഥലത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ നിശ്ചിത കാലത്തേക്ക് നികുതി നൽകേണ്ടതില്ലെന്നും കഴിഞ്ഞ ദിവസത്തെ വിധിയിൽ പറയുന്നു. ആർ ഐ എൻ എൽ കീഴിലുള്ള വിശാഖപട്ടണം സ്റ്റീൽ പ്ലാന്റിനകത്തെ സെൻട്രൽ ഡിസ്പാച്ച് യാർഡിനകത്ത് മാത്രം ഉപയോഗിച്ച മുപ്പത്തിയാറ് വാഹനങ്ങൾക്ക് നികുതി ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിലാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ഇവർക്ക് നികുതി ഒഴിവാക്കി തരണമെന്ന താരാചന്ദ് ലോജിസ്റ്റിക് സൊല്യൂഷൻസ് കമ്പനിയുടെ ആവശ്യം ആന്ധ്രാപ്രദേശ് അധികൃതർ നിഷേധിച്ചിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ സിംഗിൾ ബെഞ്ചിൽ നിന്നും അനുകൂല ഉത്തരവ് ലഭിച്ചു. ഡിസ്പാച്ച് യാർഡിനകത്തേക്ക് മറ്റാർക്കും പ്രവേശനമില്ലെന്നും അതിനാൽ പൊതുസ്ഥലമായി കണക്കാക്കില്ലെന്നും കമ്പനിയുടെ വാദം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചു. മോട്ടോർ വാഹന നികുതിയായി കമ്പനിയിൽ നിന്ന് ഈടാക്കിയ ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ തിരിച്ചു നൽകാനും സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ ഉത്തരവ് റദ്ദാക്കിയതോടെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ആന്ധ്രാപ്രദേശിലെ മോട്ടോർ വാഹന നികുതി നിയമത്തിലെ മൂന്നാം വകുപ്പിൽ പൊതുസ്ഥലമെന്ന വാക്ക് ബോധപൂർവമാണ് നിയമനിർമ്മാതാക്കൾ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പൊതുസ്ഥലത്ത് വാഹനം ഉപയോഗിക്കാത്തതിനാൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളും നേട്ടങ്ങളും ലഭിക്കുന്നില്ല. അതിനാൽ പൊതുസ്ഥലത്ത് ഉപയോഗിക്കാത്ത കാലത്ത് മോട്ടോർ വാഹന നികുതി ചുമത്താൻ പാടില്ലെന്നും ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ കൂടി ഉൾപ്പെട്ട സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ ഉത്തരവ് റദ്ദാക്കിയതോടെയാണ് സുപ്രീം കോടതി സമീപിച്ചിരുന്നത്.